നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ന്റെ വിശേഷങ്ങളുമായി. ആര്യൻ റെന ഫാത്തിമയോട് അസഭ്യമായി സംസാരിച്ചതിനെക്കുറിച്ച് നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയേറെ പ്രശ്നങ്ങൾ നടന്നിട്ടും പിന്നെ എന്തുകൊണ്ടായിരിക്കും നോമിനേഷൻ പ്രോസസ്സ് വന്നപ്പോൾ ഷാനവാസിന്റെയും അനുമോളുടെയും പേര് റെന പറഞ്ഞത്? അങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ ആര്യന്റെ പേരല്ലേ ആദ്യം പറയേണ്ടത്? ഇന്നലെ ലൈവിൽ ആ കാര്യങ്ങൾ കണ്ടപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. എന്നാൽ ഇന്ന് അതിനെക്കുറിച്ചുണ്ടായ തർക്കങ്ങളും റെനയെ ആര്യൻ വിളിച്ച വാക്കുകളും ഒക്കെയാണ് വീണ്ടും ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഇന്നലെ ലൈവിൽ അത് സ്പഷ്ടമായി കാണിക്കുന്നുണ്ട്. ആര്യന്റെ ബെഡിൽ നിവിൻ കിടക്കുന്നതും നിവിനോട് മാറാൻ പറയുന്നതും മാറാതെ വന്നപ്പോൾ ആര്യൻ നിവിന്റെ ബെഡിൽ കിടക്കുന്നതും പിന്നീട് നിവിൻ മാറുന്നതും അതിനുശേഷം ആര്യൻ വന്ന് കിടക്കാൻ നേരത്ത് റെന ഫാത്തിമ വന്ന് ചാടി വീഴുന്നതും പിന്നീട് ആര്യൻ മറികടക്കാൻ ശ്രമിക്കുന്നതൊക്കെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ പരസ്പരം സോറി പറഞ്ഞ് അത് തീർക്കുകയും പിന്നീട് രാവിലെ ആയപ്പോൾ ആ പ്രശ്നം കുത്തിപ്പൊക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം കുത്തിപ്പൊക്കിയതെന്ന് മറ്റ് മത്സരാർത്ഥികൾ പറയുമ്പോൾ ആര്യൻ പറയുന്നുണ്ട് റെന മസ്താനിയെ പോലെയാണ് സംസാരിക്കുന്നത്, കളവാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് അവൻ ചെയ്ത കാര്യങ്ങളും അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ വിശദമാക്കുന്നുണ്ട്. എന്നാൽ ബിന്നിയും റെനയും കൂടെ ഈ കാര്യങ്ങൾ പറഞ്ഞ് തർക്കിക്കുകയായിരുന്നു. പ്രകോപനപരമായ ആര്യൻ റെനയെ വ്യഭിചാരിണിയെന്നും മറ്റും മോശമായ രീതിയിൽ സംസാരിക്കുകയുണ്ടായി. രാത്രിയിൽ നടന്ന കാര്യത്തിൽ ആര്യൻ തെറ്റുകാരനാണ് എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇന്നത്തെ കാര്യത്തിൽ ആര്യൻ 100% തെറ്റുകാരൻ തന്നെയാണ്. ഇനി ബിഗ് ബോസിന്റെ മുന്നിൽ ആര്യൻ എത്ര കരഞ്ഞു മെഴുകിയാലും റെനക്കു നേരെ പ്രയോഗിച്ച വാക്കുകൾക്ക് ആര്യൻ തീർച്ചയായും മറുപടി പറഞ്ഞേ പറ്റൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഇതൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.